ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തട്ടുകട സ്റ്റൈലുള്ളൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയൊരു ജാറെടുത്ത് ഇനി അതിലേക്കൊരു പന്ത്രണ്ട് ചെറിയുള്ളി, അതേപോലെ ഒരു പത്തല്ലി വെളുത്തുള്ളി, ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. ഇനി ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അതേമാതിരി മൂന്നാല് വറ്റൽമുളക്, ഇനി ചില്ലി ഫ്ലെക്സിൻ്റെ അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതൊരു മുക്കാൽ കിലോ ചിക്കനുണ്ട്. ഇനി അതിലേക്ക് ഈ ക്രഷ് ചെയ്ത് വെച്ച മസാല ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, പാകത്തിനുള്ള ഉപ്പ്, അതേപോലെ രണ്ട് ടേബിൾ സ്പൂണ് വിനാഗിരി കൂടി ചേർത്തെടുത്ത് നന്നായി ഒന്ന് കയ്യിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് മസാല തേച്ച് ചിക്കനിൽ നന്നായി മസാല തേച്ച് കഴിഞ്ഞൊരു നന്നായി മിക്സായിട്ട് മസാല തേച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഈ ചിക്കനൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്ത് മറ്റേ വശവും നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ടെങ്കിൽ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി ഇനി ബാക്കിയുള്ളതും അതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതേപോലെ തിരിച്ച് മറിച്ചിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ കറിവേപ്പില മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി വേണമെന്നുള്ളവർക്ക് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും ഫ്രൈ ചെയ്ത് ഇനി ഫ്രൈ ചെയ്ത് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ ചിക്കൻ ഫ്രൈ ആയത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.